ഒരു കാലത്ത് സാമ്പത്തിക സ്ഥിരതയ്ക്ക് ഡോളർ സ്വന്തമാക്കാൻ മത്സരിച്ചിരുന്ന ലോകരാജ്യങ്ങൾ, ഈ ലോകരാജ്യങ്ങൾക്ക് അടികിട്ടിയത് എപ്പോഴാണ് എന്നറിയാമോ? റഷ്യ അമേരിക്കയുടെ ഉപരോധം കാരണം കുരുക്കിലായതോടെ. അപ്പോൾ ലോകരാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. ഉക്രൈനെതിരായ സൈനിക നടപടി ആരംഭിച്ച റഷ്യയെ അമേരിക്ക പ്രതിരോധത്തിലാക്കിയത് ഡോളർ ഇടപാട് മരവിപ്പിച്ചുകൊണ്ടാണ്. ഇതോടെ കൈവശമുള്ള ക്രൂഡ് ഓയിൽ വലിയ തോതിൽ വില കുറച്ച് വിറ്റ് പണം സമ്പാദിക്കേണ്ട അവസ്ഥയുണ്ടായി റഷ്യക്ക്. ചൈനയും ഇന്ത്യയും ഒക്കെ ഈ അവസരം മുതലാക്കി മുന്നിൽ വന്നവരാണ്. അതോടെ മറ്റൊരു വികാരം ലോകത്ത് ശക്തിപ്പെടുകയായിരുന്നു, ഡോളർ വിശ്വസ്ത കറൻസി അല്ല എന്ന കാര്യം. ഇപ്പോഴിതാ ക്രൂഡ് ഓയിൽ ശേഖരത്തിലും കയറ്റുമതിയിലും മുൻനിരയിലുള്ള GCC രാജ്യങ്ങളെ പിന്നിലാക്കി സ്വർണ്ണശേഖരത്തിൽ നമ്മുടെ ഇന്ത്യ കുതിക്കുകയാണ്. സ്വർണം വാങ്ങിക്കൂട്ടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത്. സ്വർണ്ണശേഖരം രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് അടുത്ത കാലത്ത് ഇന്ത്യ മഞ്ഞലോഹത്തിൽ നോട്ടം വെച്ചത്. ഡോളർ ശേഖരമായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഓരോ രാജ്യങ്ങളും അവരുടെ കരുത്തായി കരുതിയിരുന്നത്. എത്രത്തോളം ഡോളർ കരുതൽ ധനമായുണ്ടോ അത്രയും ഭദ്രമാണ് സാമ്പത്തിക രംഗം എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ യഥേഷ്ടം ഡോളർ കൈവശമുണ്ടായിരുന്ന റഷ്യ അമേരിക്കയുടെ ഉപരോധം കാരണം കുരുക്കിലായതോടെയാണ് ഈ ഒരു തീരുമാനത്തിന് എല്ലാവരും മാറ്റം വരുത്താൻ തുടങ്ങിയത്. സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ തുടങ്ങി. ഇന്ത്യയും UAEയും സമാനമായ രീതി സ്വീകരിച്ചു. കൂടാതെ കൂടുതൽ രാജ്യങ്ങൾ ഡീ ഡോളറൈസേഷനിൽ ആകൃഷ്ടരായി. അധികാരമേൽക്കും മുൻപ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകിയത് നമ്മളൊക്കെ കേട്ടതാണ്. ഡോളർ വിട്ട് കളിച്ചാൽ 100% ഇറക്കുമതി നികുതി ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. അതിനിടെയാണ് സ്വർണം കരുതൽ ധനമായി സൂക്ഷിക്കാൻ എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കേന്ദ്ര ബാങ്കുകൾ മുഖേനയാണ് രാജ്യങ്ങൾ സ്വർണം വാങ്ങുന്നത്. ഒക്ടോബറിലെ കണക്കിൽ ഇന്ത്യയാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഒക്ടോബറിലെ കണക്കിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത് തുർക്കിയും പോളണ്ടും. ഒക്ടോബറിൽ 27 ടൺ സ്വർണമാണ് RBI വഴി ഇന്ത്യ സ്വന്തമാക്കിയത്. 77 ടൺ സ്വർണം. 2023 കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ 5 ഇരട്ടി വരും ഇത്. തുർക്കിയുടെ ഈ വർഷത്തെ സ്വർണ്ണശേഖരം 72 ടണ്ണും പോളണ്ടിൻ്റേത് 69 ടണ്ണുമാണ്. മാസക്കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്വർണ്ണ ഖനനത്തിലും എല്ലാ രാജ്യങ്ങളും ശ്രദ്ധ ഊന്നുകയാണ് കേട്ടോ. അടുത്തിടെ നമ്മൾ ചൈനയിൽ കണ്ടെത്തിയ സ്വർണ്ണഖനിയെക്കുറിച്ച് കേട്ടിരുന്നു. ലോകത്തെ ഏറ്റവും വലിയതാണ് ഇത് എന്നാണ് വിലയിരുത്തൽ. ഇറാനിലെ കിഴക്കൻ മേഖലയിലെ ഖനിയിൽ നേരത്തെ കരുതിയിലും കൂടുതൽ സ്വർണമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ത്യ ആകട്ടെ വാങ്ങിക്കൂട്ടുകയാണ് വൻതോതിൽ സ്വർണം. ക്രൂഡ് ഓയിലിൽ സൗദി അറേബ്യയും UAEയും റഷ്യയും ഒക്കെ കേമന്മാരാണ് എങ്കിലും സ്വർണത്തിൽ ഇന്ത്യ കരുത്ത് കാട്ടുന്നു എന്നതാണ് പുതിയ കണക്കുകൾ. ആഗോളതലത്തിൽ സ്ഥിരതയും വിശ്വാസ്യതയുമുള്ള നിക്ഷേപമായി സ്വർണം മാറുകയാണ്. വിപണികളും രാഷ്ട്രീയ സാഹചര്യവും അസ്ഥിരമാകുമ്പോഴാണ് സ്വർണത്തിന്റെ വില വൻതോതിൽ ഉയരുക. പുതിയ നിക്ഷേപത്തിന് പറ്റിയ സാഹചര്യം അല്ല എങ്കിൽ പണം നഷ്ടമാകാതിരിക്കാൻ ശതകോടീശ്വരന്മാരും കമ്പനികളും സ്വർണം വാങ്ങിക്കൂട്ടും. കൂടുതൽ ആവശ്യക്കാർ വരുന്നതോടെ സ്വർണ്ണവില കുത്തനെ ഉയരും. കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടതും ഇത് തന്നെയാണ്. ഈ ഘട്ടത്തിൽ തന്നെയാണ് സ്വർണ്ണഖനികളുടെ വാർത്തകളും സജീവമാകുന്നത് എന്നതും ശ്രദ്ധേയം. ചൈനയിൽ വലിയ സ്വർണ്ണഖനി കണ്ടെത്തിയതിന് പിന്നാലെ ഇറാനിൽ നിന്ന് അതിസുപ്രധാനമായൊരു വാർത്ത വന്നു. സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന ഇറാൻ ഭരണകൂടത്തിനും അവിടുത്തെ ജനങ്ങൾക്കുമൊക്കെ ആശ്വാസം നൽകിയ ഒരു വാർത്തയാണിത്. പുതിയ കണ്ടെത്തൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിലെ കൂറ്റൻ സ്വർണ്ണഖനിയാണ് വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ സർഷൗറ. 27 ദശലക്ഷം മെട്രിക് ടൺ സ്വർണമാണ് ഈ ഖനിയിലുള്ളത് എന്നാണ് നേരത്തെ കണ്ടെത്തിയിരുന്നത്. എന്നാൽ പുതിയ പര്യവേഷണത്തിലൂടെ ഇത് ഇറാൻ ഭരണകൂടത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്ക് പോയി. 42 ദശലക്ഷം മെട്രിക് ടൺ സ്വർണം ഖനിയിലുണ്ട് എന്നതാണ് പുതിയ കണ്ടെത്തൽ. 116 മെട്രിക് ടൺ സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് ഇവരുടെ പ്രതീക്ഷ. 25 വർഷം മാത്രമേ ഖനിക്ക് ആയുസുള്ളൂ എന്നാണ് കരുതിയത് എങ്കിലും പുതിയ കണ്ടെത്തലോടെ 65 വർഷം ഖനനത്തിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞിരിക്കുന്നത്. എന്തായാലും വൻതോതിൽ ക്രൂഡ് ഓയിലും അതുപോലെ പ്രകൃതിവാതകവും ഒക്കെ ഉള്ള മണ്ണാണ് ഇറാനിലേത്. കടൽപാതയും തുറമുഖ സൗകര്യങ്ങളും ഒക്കെ ധാരാളമാണ്. ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ചാമ്പഹാർ തുറമുഖവും ഇറാനിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് കടൽ വഴി പോകുന്ന ചരക്കുകൾ മധ്യേഷ്യയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും ഒക്കെ എത്തിക്കാൻ ഇറാന്റെ സഹകരണത്തോടെ സാധിക്കും. പക്ഷേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധം കാരണം ഇറാന് നിവർന്നു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഉപരോധമുള്ളതിനാൽ കരിഞ്ചന്തകൾ വഴിയാണ് ഇറാൻ എണ്ണയും വാതകവും വിൽക്കുന്നത് എന്നാണ് ചില രഹസ്യ റിപ്പോർട്ടുകൾ. ഖത്തർ ഇറാൻ അതിർത്തി മേഖലയിലാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടങ്ങൾ ഉള്ളത് എന്നതും എടുത്തു പറയണം. എന്നിട്ടും സാമ്പത്തികമായി മുന്നേറാൻ ഇറാന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇറാന്റെ നാണയമായ റിയാലിന് മൂല്യം നന്നേ കുറവാണ്. ഡോളറിനെതിരെ 42,000 ഇറാൻ റിയാൽ എന്നതാണ് നിരക്ക്. ഈ കടുത്ത സാമ്പത്തിക വെല്ലുവിളികൾക്കിടയിലാണ് കൂടുതൽ വിശാലമായ സ്വർണ്ണശേഖരം രാജ്യത്ത് കണ്ടെത്തിയിരിക്കുന്നത്. വെസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ കൂടുതൽ വിദേശ നിക്ഷേപവും തൊഴിൽ അവസരങ്ങളും സൃഷ്ടിക്കപ്പെടാൻ ഇത് സഹായിക്കും എന്നത് തന്നെയാണ് മുഹമ്മദ് പർവീഡിന്റെ അഭിപ്രായം. ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള IMIDRO എന്ന ഖനന കമ്പനിക്കാണ് സർഷൌറാൻ ഖനിയുടെയും ചുമതല. വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയാണ് സർ ഷൗറാനിലേത്. പ്രതിവർഷം 1 മെട്രിക് ടണ്ണിൽ അധികം സ്വർണം ഇവിടെ ഖനനം ചെയ്യുന്നുണ്ട്. എണ്ണ കയറ്റുമതി പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ സ്വർണ്ണ ഖനനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള ആലോചനയും ഇറാൻ ഭരണകൂടത്തിനുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ പണം കായ്ക്കുന്ന മണ്ണായി ഇറാൻ മാറാനുള്ള സാധ്യതയും തള്ളാനാകില്ല. News desk Karma News.